മാതിരി ഗൈസ്, ഇന്ന് ഒരു ചാലഞ്ചിങ് വീഡിയോ ആണ് ഗൈസ്. ഈ റുബിക്സ് ക്യൂബ് ഉണ്ടോ, ഇതമ്മ ഇതൊന്ന് ഷഫർ ചെയ്ത് തരും ഗൈസ്. അപ്പം അത് നമ്മൾ ശരിയാക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അത് നമുക്ക് എങ്ങനെ നോക്കിയാലോ ഗൈസ്. ഗൈസ്, എൻ്റെ അമ്മ ചെറുതായിട്ട് ഷഫിൾ ചെയ്ത് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പം എൻ്റെ അമ്മ, ഞാൻ കുഞ്ഞായതുകൊണ്ട് എന്നെ ചെറുതായിട്ടൊക്കെ ഷഫിൾ ചെയ്ത് തന്നെ. ഗൈസ്, നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം ഗൈസ്. ഞാൻ തന്നെ നമ്മൾ യെല്ലോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ യെല്ലോ ഇവിടെ ഒരു യെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഓറഞ്ച് താഴോട്ടാക്കിയിട്ട് ഇവിടെ അപ്പം ഗൈസ് നമ്മൾ ഒരു ഈ യെല്ലോ നമ്മൾ ഇവിടെ കൊണ്ടുവരും. അപ്പം നമ്മൾ ഡയറക്റ്റ് അതിന് പകരം വേറെ കൊണ്ട് അപ്പൊ ഗൈസ് അതിന് തന്നെ നമ്മൾ ഇത് ഇതൊന്ന് ഇത് നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ താഴോട്ട് നമ്മൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ യെല്ലോ സെറ്റ്സ് കണ്ടോ, നല്ല പോലെ സെറ്റാക്കി ഒരു പ്ലോവർ പോലെ ഇല്ലേ ഗൈസ്. അത് നമുക്ക് ഇനി അടുത്ത് വൈറ്റ് സെറ്റാക്കാം. വൈറ്റ് ഓൾറെഡി ഇത്ര സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഈ രണ്ട് വൈറ്റ് ഈ രണ്ട് വൈറ്റ് കണ്ടോ, നമ്മൾ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം അന്നേരം നമ്മൾ ഡയറക്റ്റ് ഇങ്ങോട്ട് തിരിച്ചാൽ ഇത്ര രണ്ടെണ്ണം പോകത്തില്ല ഗൈസ്. അപ്പം നമ്മൾ വേറെ ഒരു ട്രിക്ക് ഉണ്ട്. യെല്ലോ പോയി നമ്മൾ വൈറ്റ് മൊത്തം ഇങ്ങനെ ഡയറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ യെല്ലോ ആദ്യം തൊട്ട് തുടങ്ങണമല്ലോ. അങ്ങനെ ഈ രണ്ട് യെല്ലോ ഭാഗം ഇതപ്പം നം ഇതപ്പം ഈ യെല്ലോ അപ്പം നമ്മൾ ഇവിടെ കൊണ്ടുവരണ്ടേ ഡയറക്റ്റ്. അല്ല ഗൈസ്, രണ്ടും ഇത് ഇങ്ങനെ സെൻട്രൽ വരും. അപ്പൊ ഗൈസ് നമുക്ക് ഇതൊന്നും എനിക്കൊന്നും ശരിയാക്കാൻ പറ്റത്തില്ല. അടുത്ത ഇത് പത്ത് കെ ലൈക്ക് കിട്ടിയ ഞാൻ അടുത്ത വീഡിയോ ഇത് മൊത്തം ശരിയാക്കും ഗൈസ്. അപ്പം ടാറ്റ ഗൈസ്. ഈ വീഡിയോ ഇപ്പൊ ഇഷ്ടപ്പെട്ട like, subscribe, comment and share and tata guys.